ല-ഷ്-കർ-ഇ-തൊ-യ്ബ തലവനെ ജമ്മു കശ്മീരിൽ വധിച്ചു. ജുനൈദ് അഹമ്മദ് ഭട്ടിനെയാണ് സൈന്യം വധിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെയും കാശ്മീർ പോലീസിന്റെയും അതിഗംഭീരമായ നീക്കത്തിൽ പാക് ചാരനും കൂടിയായ ല-ഷ്-കർ-ഇ-തൊ-യ്ബ തലവനെ ഇല്ലാതാക്കുകയായിരുന്നു. ജുനൈദ് അഹമ്മദ് ഭട്ട് കാശ്മീരിൽ നൂറ്റി ഇരുപതോളം വെടിവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒരു ഡസനോളം ഗ്രാമീണരെ വധിച്ച ആളുകൂടിയാണ് ജുനൈദ്. സൈനികർക്ക് നേരെ പത്തിലധികം തവണ ആക്രമണം നടത്തിയ ചരിത്രവും ഇയാൾക്കുണ്ട്. ഇയാളെ വധിക്കാൻ സൈന്യം ഏറെ നാളായി നടത്തുന്ന ഓപ്പറേഷനാണ് ഒടുവിൽ വിജയിച്ചത്. അടുത്തിടെ ഗംഗാഗീറിലും ഗന്ദർബാലിലും സാധാരണക്കാരെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യ പ്രതി കൂടിയാണ് ഇയാളെന്ന് സൈന്യം വ്യക്തമാക്കി. അതിർത്തി ഗ്രാമമായ ദച്ചിഗാമിൽ ഭീകരരും സൈന്യവും കാശ്മീർ പോലീസും ചേർന്നുള്ള പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. പ്രദേശത്ത് ഭീകരവാദികൾ തമ്പടിച്ചിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ സൈന്യവും കശ്മീർ പോലീസും ചേർന്ന് ഈ പ്രദേശത്തേക്ക് ഓപ്പറേഷൻ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് സൈന്യത്തിനും പോലീസിനും നേരെ തിരിച്ച് വെടിവയ്പുണ്ടായത്. അതിനു പിന്നാലെ പ്രദേശം വളഞ്ഞ സംയുക്ത സേന ഈ ഈ ഭീകരർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അതിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഭീകരൻ അഹമ്മദ് ജുനൈദാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. മറ്റൊരു ഭീകരന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അടുത്തിടെ പ്രദേശത്ത് നടന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യാപകമായ തിരച്ചിലാണ് സൈന്യവും പോലീസും ചേർന്ന് നടത്തുന്നത്. നവംബർ ഇരുപത്തിമൂന്നിന് ബരാമുള്ളയിലേക്ക് സൈന്യവും പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ തീവ്രവാദികളുടെ ഒളിസങ്കേതം കൻസർ പ്രദേശത്ത് കണ്ടെത്തിയിരുന്നു. ഒക്ടോബർ ഒന്നിന് മധ്യ കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിലെ ഒരു കമ്പനിയിലെത്തിയ ഭീകരർ അവിടെ ജോലി ചെയ്യുകയായിരുന്ന ആറ് ജീവനക്കാരെയും ഒരു ഡോക്ടറെയും വെടിവെച്ചു കൊന്നു. നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെ കഴിഞ്ഞ മൂന്ന് ദശകത്തിനിടെ ജമ്മു കശ്മീരിൽ നടന്ന ഏറ്റവും ഭയാനകമായ ആക്രമണമായിരുന്നു അത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അഞ്ചു തവണയാണ് ജമ്മു കശ്മീരിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരാക്രമണം ഉണ്ടായത്. പ്രത്യേകിച്ച് നാഷണൽ കോൺഫറൻസ് കൂടി ഭാഗമായ സർക്കാർ ജമ്മു കശ്മീരിൽ അധികാരമേറ്റ ശേഷം നടക്കുന്ന രണ്ടാമത്തെ ഭീകരാക്രമണം. ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ വലിയ പരിശോധനകളാണ് ഇപ്പോൾ ജമ്മു കശ്മീരിൽ നടക്കുന്നത്. ഒക്ടോബർ മാസം ഒന്നാം തീയതി തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന് നേരെ ജമ്മു കശ്മീരിൽ ഭീകരർ ആക്രമണം നടത്തുകയായിരുന്നു. ആ ആക്രമണത്തിൽ ഡ്രൈവറടക്കം തീർത്ഥാടകരടക്കം നാലുപേർ കൊല്ലപ്പെടുകയും അൻപത്തി ഒന്നോളം തീർത്ഥാടകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജമ്മു കശ്മീരിൽ കഴിഞ്ഞ നാലഞ്ചു മാസക്കാലമായി നിരന്തരമായി അതിർത്തികളിൽ പ്രകോപനമുണ്ടാവുകയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ സേന തന്നെ അവിടെയുള്ള ഭീകരന്മാരെ അതിർത്തി കടത്തിവിട്ട് രാജ്യത്ത് ഭാരതത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ജമ്മു കശ്മീരിന്റെ മേഖലകളിൽ, അതിർത്തി മേഖലകളിൽ കഴിഞ്ഞ ആറേഴ് മാസങ്ങൾക്ക് മുൻപ് വരെ സമാധാന അന്തരീക്ഷമുണ്ടായിരുന്നു. എന്നാൽ ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ, രാജ്യം ഭരിക്കുന്ന സർക്കാരിനെതിരെയൊക്കെ വലിയ വിഘടനവാദ പ്രവർത്തനങ്ങളാണ് അവിടെ നാഷണൽ കോൺഫറൻസിന്റെയും കോൺഗ്രസിന്റെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നത്. അതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച വിജയം ഈ മുന്നണി നേടിയത്. അതോടുകൂടി ഭീകരപ്രവർത്തനത്തിനെ കയറൂഴി വിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾക്കപ്പുറം സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകളുടെ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ള ആരോപണം രാജ്യവ്യാപകമായി ഉയരുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ജമ്മു കശ്മീരിലെ സ്ഥിതിവിശേഷം. ആ ജമ്മു കശ്മീരിലെ സ്ഥിതിവിശേഷം കൂടുതൽ പ്രശ്നബാധിതമാണ് എന്ന് വരുത്തി തീർക്കേണ്ട ആവശ്യം കൂടി പലർക്കുമുണ്ട്. ജമ്മു കശ്മീരിൽ നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ഥിതിവിശേഷമല്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു. അതോടുകൂടി ജമ്മു കശ്മീരിൽ സമാധാന അന്തരീക്ഷം വന്നതാണ്. ജമ്മു കശ്മീരിനെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ മോദി സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. അത് അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ശ്രീനഗർ വരെ റെയിൽവേ പാളം, ശ്രീനഗർ വരെ ട്രെയിൻ സർവീസ് തുടങ്ങി ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള വികസനങ്ങളാണ് ഇപ്പോൾ ജമ്മു കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വികസനം നടക്കുകയും ഒരു ഭാഗത്ത് ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുകയും ജനങ്ങൾ തൊഴിലിനും വിദ്യാഭ്യാസത്തിനും മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗത്ത് പാകിസ്ഥാൻ എന്നുള്ള ഭീകരർക്കൊപ്പം ചേർന്നുകൊണ്ട് ഒരു വിഭാഗം ജമ്മു കശ്മീരിന്റെ താഴ്വരകളിൽ വീണ്ടും വെടിയൊച്ചകളും വീണ്ടും വിഘടനവാദവും കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും ചേർന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം, പാക് പാക് ഒക്കുപൈഡ് കാശ്മീർ, പാക് അധീന കാശ്മീർ, ആ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുക. അതാണ് ഏറ്റവും വലിയ പ്രതിജ്ഞയായി അവർ പറഞ്ഞത്. അതിനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ജമ്മു കശ്മീരിൽ എന്നും പ്രശ്നബാധിതമാണ്, ജമ്മു കശ്മീരിൽ ഇന്ത്യയുടെ നിയമം ബാധിക്കില്ല, ജമ്മു കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ജമ്മു കശ്മീരിൽ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അവിടെയുള്ള വിഘടനവാദികളെ കയറൂരി വിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ സൈന്യം ശക്തമായി തന്നെ ആ മേഖലയിൽ ഇടപെടുന്നുണ്ട്. ഇന്ത്യയുടെ സൈന്യം വളരെ കൃത്യമായി റെയ്ഡുകൾ സംഘടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഈ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലഷ്കർ ഇ തൊയ്ബ തലവനെ തന്നെ, ആ ജുനൈദ് അബു അബുവിനെ തന്നെ തീർക്കാൻ ഇന്ത്യയുടെ സൈന്യത്തിനും കശ്മീർ പോലീസിനും കഴിഞ്ഞത്. ഇത് ഇന്ത്യയുടെ സൈന്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു നേട്ടം തന്നെയാണ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി കാശ്മീരിലും പരിസര പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള വിഘടനവാദങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ലഷ്കർ ഇ തൈബയുടെ തലവൻ. ഇന്ത്യൻ സർക്കാർ, ഇന്ത്യയുടെ മിലിറ്ററി തന്നെ തലയ്ക്ക് വിലയിട്ട വ്യക്തി കൂടിയാണ്. നിരവധി ആക്രമണങ്ങൾ ഈ പ്രദേശത്ത് നടത്തുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട ലഷ്കർ ഇ തൊയ്ബ തലവൻ എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും കശ്മീരിലെ വിഘടനവാദത്തിനും തീവ്രവാദത്തിനും അല്പം ശമനമുണ്ടാകാൻ ഇന്നത്തെ ഈ ആക്രമണത്തിലൂടെ കഴിയുമെന്നുള്ളതും വ്യക്തമാണ്.